രാഹുകാലം നോക്കി ഓഫീസ് പ്രവേശനം. ആദ്യ ദിനം തന്നെ വാർത്തകളിൽ ഇടം പിടിച്ച് പുതിയ ചെയർപേഴ്സൺ. സൂര്യ തേജസിന്റെ പോസിറ്റീവ് എനർജി മാത്രമാണ് താൻ നോക്കിയത് എന്ന് വിശദീകരണം.
തെരഞ്ഞെടുപ്പും സത്യപ്രതിജ്ഞാ ചടങ്ങുകളും പതിനൊന്ന് മുപ്പതിനുള്ളിൽ അവസാനിച്ചതാണ്. എന്നാൽ രാഹുകാലം കഴിഞ്ഞിട്ട് മാത്രമേ പുതിയ ഓഫീസിലേക്ക് പ്രവേശിക്കുകയുള്ളൂ എന്ന നിലപാടിലായിരുന്നു പുതിയ ചെയർപേഴ്സൺ. ഇതോടെ ആശംസകൾ അറിയിക്കാനെത്തിയ പാർട്ടി നേതാക്കളും മറ്റുള്ള കൗൺസിലർമാരും വലഞ്ഞു. പിന്നെ നഗരസഭാ കോറിഡോറിൽ പുതിയ ചെയർപേഴ്സണായുള്ള കാത്തിരിപ്പ്. രാവിലെ പത്ത് മുപ്പത് മുതൽ ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി വരെയായിരുന്നു ഇന്നത്തെ രാഹുകാലം. അവസാനം പന്ത്രണ്ട് അഞ്ച് കഴിഞ്ഞതോടെ പുതിയ ചെയർപേഴ്സൺ തന്റെ ഓഫീസിൽ പ്രവേശിച്ച് കസേരയിൽ ഇരിപ്പുറപ്പിച്ചു. ആദ്യ ദിനം തന്നെ രാഹുവും കേതുവും നോക്കി പ്രവർത്തനങ്ങൾ നിശ്ചയിക്കുന്നതിൽ ചിലർക്കുള്ളിൽ മുറുമുറുപ്പ് തുടങ്ങിക്കഴിഞ്ഞു. പൊതുജനത്തിന് ഒരു പരാതി ബോധിപ്പിക്കാൻ ഇനി രാഹുവും കേതുവും നോക്കേണ്ടി വരുമോ എന്ന് ചോദിച്ചവരുമുണ്ട്. വിശ്വാസപ്രകാരം സൂര്യന്റെ എല്ലാവിധ പോസിറ്റിവിറ്റിയും തനിക്കും നഗരസഭയ്ക്കും നഗരത്തിലെ ജനങ്ങൾക്കും ലഭിക്കണമെന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് രാഹുകാലം നോക്കി പ്രവേശിച്ചതെന്ന് പെരുമ്പാവൂരിന്റെ പുതിയ ചെയർപേഴ്സൺ വ്യക്തമാക്കി. News desk, Media City, Perumbavoor.